കരുനാഗപ്പള്ളി റയിൽവേ സ്റ്റേഷൻ പാർക്കിംഗ് അസൗകര്യത്തിൽ വീർപ്പുമുട്ടുന്നു. റെയിൽവേയുടെ കിഴക്ക് ഭാഗം പാർക്കിങ്ങിനായി സജ്ജമാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. പാർക്കിങ്ങിന് ഇവിടെ സൗകര്യം പരിമിതമാണ്.
നൂറുകണക്കിന് യാത്രക്കാർ ദൈനംദിനം വന്നു പോകുന്ന കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നാലു ചക്ര, ഇരുചക്ര വാഹനം ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ദൈനംദിനം പാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റേഷന് പടിഞ്ഞാറ് വശം മാത്രമാണ് പാർക്കിംഗ് സൗകര്യമുള്ളത്. സൗകര്യക്കുറവ് കാരണം സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന പാർക്കിംഗ് ഏരിയയിലും വീടുകളിലുമാണ് വാഹനങ്ങൾ പലപ്പോഴും സൂക്ഷിക്കുന്നത്. ഇവരാകട്ടെ അമിത തുക ഈടാക്കുന്നതായി പരാതിയുമുണ്ട്. കാട് പിടിച്ചു കിടക്കുന്ന സ്റ്റേഷന്റെ കിഴക്കേ വശത്തെ വിസ്തൃതമായ സ്ഥലം ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് തൊടിയൂർ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ പറയുന്നത്.
വണ്ടി പാർക്കിംഗ് സൗകര്യം സ്റ്റേഷന്റെ പടിഞ്ഞാറ് വശത്താണ്. നൂറുകണക്കിന് വാഹനങ്ങളാണ് പാർക്ക് ചെയ്യുന്നത്. എന്നാൽ സ്റ്റേഷന്റെ കിഴക്ക് വശം കുറച്ച് ഒഴിഞ്ഞു കിടപ്പുണ്ട്. അവിടെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം ആ, വൃത്തിയാക്കിയാലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയും അതുപോലെ ആ, ഒപ്പം തന്നെ കിഴക്ക് നിന്ന് വരുന്ന യാത്രക്കാർക്ക് സ്റ്റേഷനിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരുവാനും കഴിയും. ആ, മാത്രവുമല്ല, ഗേറ്റ് അടഞ്ഞു കിടന്നാൽ ആ, വരുന്നതിനും ആ, അത്രയും എളുപ്പമായിരിക്കും. ആ ഒരു സൗകര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് അത്തരത്തിലൊരു ഷെൽട്ടർ കൂടി ആ, നിർമ്മിച്ച് ആ, കിട്ടിയാൽ വളരെ നന്നായിരിക്കും.
കിഴക്ക് വശത്തുകൂടി വരുന്ന യാത്രക്കാർക്ക് വാഹനം പാർക്ക് ചെയ്ത് സ്റ്റേഷനിൽ പെട്ടെന്ന് എത്താൻ കഴിയുകയും ചെയ്യും. ഓട്ടോ സ്റ്റാൻഡും ഇവിടെ ക്രമീകരിക്കാവുന്നതാണ്. കാട് പിടിച്ചിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെയും മറ്റ് ക്ഷുദ്രജീവികളുടെയും ശല്യം ഒഴിവാക്കാനും പറ്റും. കിഴക്ക് നിന്ന് വരുന്ന യാത്രക്കാർ സ്റ്റേഷന്റെ തെക്കുഭാഗത്തെയും വടക്കു ഭാഗത്തെയും റെയിൽവേ ക്രോസ് കടന്ന് കറങ്ങി വരുന്നത് സമയനഷ്ടത്തിന് കാരണമാകുന്നുണ്ട്. ഷെഡ് നിർമ്മിച്ച് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയാൽ റെയിൽവേക്ക് അധിക വരുമാനം ലഭിക്കുകയും ചെയ്യും. റെയിൽവേ ഇത് പരിഗണിക്കുമെന്ന വിശ്വാസത്തിലാണ് നാട്ടുകാരും റെയിൽവേ യാത്രക്കാരും. News bureau, Karunagappally.